നമസ്കാരം, വാർത്തകൾ വാസ്തവങ്ങളിലേക്ക് സ്വാഗതം. ഇന്ന് ഒക്ടോബർ 1, ചൊവ്വാഴ്ച, 2024. പ്രധാന മാധ്യമങ്ങളിലെ പ്രധാന വാർത്തകൾ വായിക്കുന്നത് രാധാകൃഷ്ണൻ കാമ്യകം. ഇസ്രയേൽ ലെബനനിൽ കരയുദ്ധത്തിന് തുനിഞ്ഞാൽ തിരിച്ചടിക്കാൻ പൂർണ്ണ സജ്ജരാണെന്ന് ഹിസ്ബുള്ളയുടെ ഉപമേധാവി നയീം ഖാസിം. നസ്രല്ല വധത്തിന് ശേഷം ഒരു ഹിസ്ബുള്ള നേതാവ് നടത്തുന്ന ആദ്യ പൊതുപ്രസ്താവനയാണ് ഇത്. ഏതു സാധ്യതയെയും നേരിടുമെന്നും യുദ്ധലക്ഷ്യങ്ങൾ നേടാൻ ഇസ്രയേലിനാകില്ലെന്നും നയീം പറഞ്ഞു. ഇസ്രയേലിന്റെ അടുത്ത നീക്കം കരയാക്രമണം ആയിരിക്കുമെന്ന ആശങ്ക ശക്തമാകുന്നതിനിടയിലാണ് ഇത്. അതിനുള്ള സൂചനകൾ നൽകി ഇതിനോടകം ഇസ്രയേൽ കരുതൽ സേനാംഗങ്ങളെ തിരിച്ചു വിളിക്കുകയും കൂടുതൽ സൈനികരെയും കവചിത വാഹനങ്ങളും ലെബനൻ അതിർത്തിയിലെത്തിക്കുകയും ചെയ്തിരുന്നു. സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ നൽകാൻ കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷനിൽ നിന്ന്, കെഎഫ്സിയിൽ നിന്ന് 1000 കോടി വായ്പയെടുക്കുന്നു. പെൻഷൻ നൽകാനുള്ള പണം സമാഹരിക്കാൻ സഹകരണ ബാങ്കുകളുടെ കൺസോർഷ്യം രൂപവൽക്കരിച്ചെങ്കിലും പ്രതീക്ഷിച്ചതുപോലെ പണം കിട്ടാത്തതുകൊണ്ടാണ് കെഎഫ്സിയെ ആശ്രയിക്കുന്നത്. സർക്കാർ പദ്ധതികൾക്കും പൊതുമേഖലാ സ്ഥാപനങ്ങൾക്കും സഹായധനം നൽകുന്ന ഏജന്റ് എന്ന നിലയിൽ കെഎഫ്സിക്ക് പ്രവർത്തിക്കാമെന്ന വ്യവസ്ഥയുടെ അടിസ്ഥാനത്തിലാണ് ഇത്. കെഎഫ്സിക്ക് നൽകേണ്ട പലിശ നിരക്ക് തീരുമാനിച്ചിട്ടില്ല. കെഎഫ്സിയും ക്ഷേമ പെൻഷൻ കമ്പനിയും ചർച്ച ചെയ്ത് തീരുമാനിക്കാനാണ് അനുമതി. അസംസ്കൃത എണ്ണയുടെ വില താഴേക്ക് പോകുമ്പോഴും രാജ്യത്തെ പെട്രോൾ, ഡീസൽ വിൽപ്പനയിലൂടെ എണ്ണക്കമ്പനികൾ കൊള്ളലാഭം ഉണ്ടാക്കുന്നതായി ICRI report. Indian Oil, Hindustan Petroleum, Bharat Petroleum തുടങ്ങിയ കമ്പനികൾ നിലവിൽ പെട്രോൾ ലിറ്ററിന് 15 രൂപയും ഡീസൽ ലിറ്ററിന് 12 രൂപയും ലാഭമുണ്ടാക്കുന്നെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. ക്രൂഡ് ഓയിൽ വില ഗണ്യമായി കുറഞ്ഞിട്ടും 2024 മാർച്ച് മുതൽ ചില്ലറ വിൽപ്പനയിൽ ഇന്ധനവില മാറ്റമില്ലാതെ തുടരുകയാണ്. സർക്കാർ ഉടമസ്ഥതയിലുള്ള എണ്ണ കമ്പനികൾക്ക് 2023-24 സാമ്പത്തിക വർഷം മികച്ചതായിരുന്നുവെന്ന് പെട്രോളിയം പ്രകൃതിവാതക മന്ത്രാലയവും അറിയിച്ചിരുന്നു. 10 വർഷത്തിനിടെ പാകിസ്ഥാനിൽ ജയിലുകളിൽ മരിച്ചത് 24 ഇന്ത്യൻ മത്സ്യത്തൊഴിലാളികൾ. മുംബൈ ആസ്ഥാനമായുള്ള ആക്ടിവിസ്റ്റ് ജതിൻ ദേശായിക്ക് വിവരാവകാശ രേഖപ്രകാരം ലഭിച്ച വിവരമാണ് ഇത്. 2014 ജനുവരി മുതൽ 2023 ഡിസംബർ വരെയുള്ള കാലയളവിലെ കണക്കാണ് ഇസ്ലാമാബാദിലെ ഇന്ത്യൻ ഹൈക്കമ്മീഷൻ നൽകിയത്. ഈ വർഷം രണ്ട് മരണമാണ് പുറത്തുവന്നത്. പാൽഘർ ജില്ലയിൽ നിന്നുള്ള മത്സ്യത്തൊഴിലാളി വിനോദ് ലക്ഷ്മൺ മാർച്ച് 17-ന് മരിച്ചു. മൃതദേഹം മെയ് 1-ന് വീട്ടിലേക്ക് അയച്ചു. മറ്റൊരു മത്സ്യത്തൊഴിലാളി സൗരാഷ്ട്രയിലെ സുരേഷ് നാഥും സെപ്റ്റംബർ 5-ന് കറാച്ചിയിൽ മരിച്ചു. മൃതദേഹത്തിനായി കുടുംബം കാത്തിരിക്കുകയാണെന്നും ജതിൻ ദേശായി പറഞ്ഞു.
മുഖ്യമന്ത്രി തലയ്ക്ക് വെളിവില്ലാതെ സംസാരിക്കുന്നുവെന്ന് പരിഹസിച്ച് PV Anwar MLA. സ്വർണ്ണക്കടത്തും ഹവാല പണവും പിടിച്ചതിലുള്ള അസ്വസ്ഥതയാണ് അൻവറിനെന്നാണ് മുഖ്യമന്ത്രി ആവർത്തിക്കുന്നത്. സ്വർണം വിദേശത്ത് നിന്ന് കൊടുത്തയച്ചവരെക്കുറിച്ച് അന്വേഷിക്കാൻ പോലീസിന് കഴിയില്ല. കസ്റ്റംസിനാണ് അധികാരം. പോലീസ് പിടിച്ച ഒരു സ്വർണ്ണക്കേസും ശിക്ഷിക്കാൻ കഴിയില്ല. ഇതൊക്കെ പറഞ്ഞാൽ അൻവർ സ്വർണ്ണക്കടത്തുകാരെ സഹായിക്കുകയാണെന്ന് പറയും. കാര്യങ്ങൾ അദ്ദേഹത്തെ ബോധ്യപ്പെടുത്തേണ്ട സമയമൊക്കെ കഴിഞ്ഞെന്നും അൻവർ പറഞ്ഞു. അൻവർ ഉന്നയിച്ച ആരോപണങ്ങൾക്ക് മറുപടി പറയാതെ മലപ്പുറം ജില്ലയെ മുഖ്യമന്ത്രി അവഹേളിക്കുകയാണെന്ന് മുസ്ലിം ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി PMA സലാം വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. സ്വന്തം രാഷ്ട്രീയ നേട്ടങ്ങൾക്കായി ഉപയോഗപ്പെടുത്തുന്ന തറ രാഷ്ട്രീയക്കാരിൽ നിന്നും ഉയരാൻ കഴിയണം. മലപ്പുറം ജില്ലയെ പറയുന്നത് കരിപ്പൂർ വിമാനത്താവളം ഉള്ളതുകൊണ്ടാണ്. കണ്ണൂർ ജില്ലയിൽ നിന്നും പോകുന്നവരാണ് അവിടെ നിന്നും സ്വർണം തട്ടിയെടുക്കുന്നത്. അദ്ദേഹത്തിനെതിരെ ആരോപണം ഉന്നയിച്ചത് CPM സഹയാത്രികനായ അൻവർ എന്ന മലപ്പുറത്തെ MLA ആണ്. ഹവാല പണം രാജ്യദ്രോഹത്തിന് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അത് അദ്ദേഹത്തിൻ്റെ കഴിവുകേടാണ്. ഏതെങ്കിലും ഒരു തെളിവ് അദ്ദേഹത്തിന് കൊടുക്കാനുണ്ടോ? എയർപോർട്ടിലൂടെ ഡിപ്ലോമിക് ചാനലിൽ സ്വർണം കടത്തിയതിലെ പ്രതികളെ ഇതുവരെ പിടിച്ചോ? പിടിച്ച സ്വർണവും പണവും എങ്ങോട്ട് പോയെന്നും സലാം ചോദിച്ചു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സന്ദർശനത്തിന് പിന്നാലെ ഇന്ത്യക്കാർക്ക് അമേരിക്ക 2.5 ലക്ഷം അധിക വിസ അവസരം നൽകും. സന്ദർശകർ, വിദഗ്ധ തൊഴിലാളികൾ, വിദ്യാർത്ഥികൾ തുടങ്ങിയവർക്കാണ് വിസ അപ്പോയിന്റ്മെന്റ് നൽകുന്നതെന്ന് ഇന്ത്യയിലെ US ambassador Eric Garcetti അറിയിച്ചു. നടപടി തുടങ്ങിയെന്നും കോൺസുലേറ്റ് വൃത്തങ്ങൾ വ്യക്തമാക്കി. വിസ നടപടികൾ വേഗത്തിലാക്കണമെന്നത് ഇന്ത്യ ഏറെക്കാലമായി ഉന്നയിക്കുന്ന ആവശ്യമാണ്. 56 വർഷം മുമ്പ് സൈനിക വിമാനം തകർന്ന് കാണാതായ മലയാളി സൈനികന്റെ മൃതദേഹം കണ്ടെത്തി. ഇലന്തൂർ ഓടാലിൽ OM തോമസിന്റെയും ഏലിയാമ്മയുടെയും മകൻ തോമസ് ചെറിയാന്റെ മൃതദേഹമാണ് ലേ ലഡാക്കിലെ മഞ്ഞുമലയിൽ നിന്ന് കണ്ടെത്തിയത്. കുടുംബത്തിന് തിങ്കളാഴ്ച രാത്രി 7ഓടെ ആറന്മുള പോലീസ് സ്റ്റേഷൻ മുഖേനയും പിന്നീട് സൈന്യത്തിൽ നിന്നും അറിയിപ്പ് വന്നു. 4 മൃതദേഹങ്ങളാണ് ഇന്ത്യൻ സൈന്യത്തിന്റെ ഡോഗ്ര സ്കൗട്ട്സിന്റെയും തിരംഗ മൗണ്ടെയ്ൻസ് റെസ്ക്യൂവിന്റെയും സംയുക്ത തിരച്ചിലിൽ കണ്ടെത്തിയത്. മാൽഖൻ സിംഗ്, നാരായൺ സിംഗ് എന്നിവരാണ് മറ്റുള്ളവർ. ഒരാളെ തിരിച്ചറിഞ്ഞിട്ടില്ല. 2019 ഇവിടെ നിന്ന് 5 മൃതദേഹങ്ങൾ കണ്ടെത്തിയിരുന്നു. 300ഓളം പേരുടെ മരണത്തിനിടയാക്കിയ വയനാട് ഉരുൾപൊട്ടൽ ദുരന്തം കഴിഞ്ഞ് 2 മാസം പിന്നിട്ടിട്ടും കേന്ദ്ര സഹായം അനുവദിക്കാതെ മോദി സർക്കാർ. ദേശീയ ദുരന്ത പ്രതികരണ നിധി NDRFൽ നിന്ന് വിഹിതം അനുവദിച്ച് തിങ്കളാഴ്ച ഇറക്കിയ ധനസഹായ പട്ടികയിലും കേരളം ഉൾപ്പെട്ടിട്ടില്ല. 3 സംസ്ഥാനങ്ങൾക്ക് സംസ്ഥാന ദുരന്ത പ്രതികരണ നിധിയിലേക്ക് മുൻകൂറായി 675 കോടി രൂപ കൈമാറാനുള്ള ഉത്തരവാണ് തിങ്കളാഴ്ച ഇറങ്ങിയത്.
പീഡനക്കേസിൽ നടൻ സിദ്ദിഖിന്റെ അറസ്റ്റ് പോലീസ് രേഖപ്പെടുത്തിയാൽ ജാമ്യത്തിൽ വിടണമെന്നും ജാമ്യ ഉപാധികൾ വിചാരണ കോടതിക്ക് തീരുമാനിക്കാമെന്നും സുപ്രീം കോടതി. ഹർജിയിൽ വാദം കേൾക്കുന്ന അടുത്ത തീയതി വരെയാണ് നിർദ്ദേശങ്ങൾ ബാധകമെന്ന് ജസ്റ്റിസുമാരായ ബേലം എം ത്രിവേദി, സതീഷ് ചന്ദ്ര ശർമ്മ എന്നിവർ അടങ്ങുന്ന ബെഞ്ച് വ്യക്തമാക്കി. പോലീസിനു മുന്നിലും വിചാരണ കോടതിയിലും സിദ്ദിഖിന് ഹാജരാകേണ്ടിവരും. ഒക്ടോബർ 22-ന് ഹർജി വീണ്ടും പരിഗണിക്കും. തമിഴ്നാട്ടിൽ ഓട്ടോമാറ്റിക് സ്പിന്നിംഗ് യന്ത്രങ്ങൾ ഉപയോഗിച്ചുള്ള കയർ ഉൽപ്പാദനം ഇടിഞ്ഞതോടെ ഏറെക്കാലത്തിന് ശേഷം കൊല്ലം കയറിന്റെ ഡിമാൻഡ് ഉയർന്നു. ഈ സാമ്പത്തിക വർഷത്തെ ആദ്യ 5 മാസത്തിനിടയിൽ ജില്ലയിൽ ഉൽപ്പാദിപ്പിച്ച 5600 ക്വിന്റൽ കയർ വിറ്റുപോയി. കയർ സംഘങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന കയർ കയർഫെഡിനാണ് കൈമാറുന്നത്. കയർഫെഡ് ഗോഡൌണുകളിൽ മാസങ്ങളോളം കെട്ടിക്കിടന്ന ശേഷമാണ് പലപ്പോഴും വിറ്റുപോകുന്നത്. തമിഴ്നാട്ടിൽ നിന്നുള്ള കയർ കൊല്ലമടക്കമുള്ള ജില്ലകളിലേക്ക് എത്തുന്നതായിരുന്നു വിൽപ്പന വൈകാനുള്ള കാരണം. എന്നാൽ തമിഴ്നാട്ടിൽ നിന്നുള്ള കയർ വരവ് ഇടിഞ്ഞതോടെ കയർഫെഡിന്റെ വിൽപ്പന ഉയരുകയായിരുന്നു. കയർ വിറ്റ ഇനത്തിൽ ജില്ലയിലെ സംഘങ്ങൾക്ക് 85 ലക്ഷം രൂപ കയർഫെഡ് ഓണത്തിന് തൊട്ടുമുമ്പ് വിതരണം ചെയ്തിരുന്നു. മക്കൾക്ക് രാഗങ്ങളുടെ പേര് നൽകുന്നത് സംഗീതം ഇഷ്ടപ്പെടുന്നവരാണ്. എന്നാൽ മക്കളെക്കാൾ കൂടുതൽ സ്നേഹിക്കുന്ന പശുക്കൾക്ക് രാഗങ്ങളുടെ പേര് നൽകിയിരിക്കുകയാണ് പട്ടാമ്പി ഓങ്ങല്ലൂർ പേരമംഗലൂർ മന പരമേശ്വരൻ നമ്പൂതിരി. ഒന്നല്ല, 100-ലേറെ പശുക്കളുണ്ട് പരമേശ്വരൻ നമ്പൂതിരിയുടെ തൊഴുത്തിൽ. ഇവിടെ കല്യാണിയും തൂടിയും അമൃതവർഷിണിയും ആനന്ദഭൈരവിയുമുണ്ട്. 72 മേളകർത്ത രാഗങ്ങളെല്ലാം ഈ തൊഴുത്തിൽ നമുക്ക് കാണാം. ഓരോ പശുക്കളുടെ നേരെ അതിന്റെ പേര് എഴുതി വച്ചിട്ടുണ്ട്. എല്ലാം രാഗങ്ങൾ തന്നെ. ദിവസേന രാവിലെയും വൈകിട്ടും തൊഴുത്തിൽ കർണാട്ടിക് സംഗീതം മുഴങ്ങുകയും ചെയ്യുന്നു. ഫീസ് അടയ്ക്കാൻ താമസിച്ചതുകൊണ്ട് IIT പ്രവേശനം നിഷേധിക്കപ്പെട്ട ദളിത് വിദ്യാർത്ഥിക്ക് സഹായഹസ്തവുമായി സുപ്രീം കോടതി. അവസാന തീയതിക്ക് മുമ്പ് 17,500 രൂപ ഫീസ് അടയ്ക്കാൻ പറ്റാത്തതിനെ തുടർന്ന് IIT ധൻബാദിൽ പ്രവേശനം നിഷേധിക്കപ്പെട്ട ഉത്തർപ്രദേശ് മുസഫർ നഗർ സ്വദേശി അതുൽ കുമാറിന് പ്രവേശനം അനുവദിക്കണമെന്ന് സുപ്രീം കോടതി ഉത്തരവിട്ടു. ഇത്രയും പ്രതിഭയുള്ള ഒരു വിദ്യാർത്ഥിയുടെ ഭാവി അനിശ്ചിതത്വത്തിൽ ആകാൻ കഴിയില്ല. പ്രവേശനത്തിനായി കുട്ടിയും പിതാവും പല സ്ഥലങ്ങളിൽ ഓടി നടന്നു. വളരെ ബുദ്ധിമുട്ടിയാണ് അവർ ഫീസിനുള്ള തുക ഒപ്പിച്ചത്. അപ്പോൾ ഫീസ് അടയ്ക്കാനുള്ള സമയം കഴിഞ്ഞെന്ന് ചൂണ്ടിക്കാട്ടി പ്രവേശനം നിഷേധിക്കുന്നത് ശരിയല്ല. ഫീസ് അടച്ചിരുന്നുവെങ്കിൽ ഏത് ബാച്ചിൽ പ്രവേശനം അനുവദിക്കുമായിരുന്നോ അതേ ബാച്ചിൽ ഈ കുട്ടിക്ക് പ്രവേശനം നൽകണമെന്ന് ചീഫ് ജസ്റ്റിസ് DY Chandrachud അധ്യക്ഷനായ ബെഞ്ച് ഉത്തരവിട്ടു.
ചികിത്സയ്ക്കിടെ രോഗി മരിച്ച സംഭവത്തിൽ വ്യാജ ഡോക്ടറെ പോലീസ് കസ്റ്റഡിയിൽ എടുത്തു. കോട്ടക്കടവ് TMH ആശുപത്രിയിൽ ചികിത്സയ്ക്കെത്തിയ പൂച്ചേരിക്കടവ് സ്വദേശി വിനോദ് കുമാറാണ് മരിച്ചത്. പിന്നീട് വിനോദിന്റെ മകൻ ഡോക്ടർ അശ്വിൻ നടത്തിയ അന്വേഷണത്തിലാണ് ചികിത്സിച്ച അബു എബ്രഹാം ലൂക്ക് MBBS പാസ്സായിട്ടില്ലെന്ന് കണ്ടെത്തിയത്. തുടർന്ന് കുടുംബം ഫറോക്ക് പോലീസിൽ പരാതി നൽകുകയായിരുന്നു. പരാതിയുടെ അടിസ്ഥാനത്തിൽ ഇയാളെ കസ്റ്റഡിയിൽ എടുക്കുകയായിരുന്നു. സെപ്റ്റംബർ 23-ന് പുലർച്ചെ 4:30-ഓടെയാണ് നെഞ്ചുവേദനയും ചുമയും മൂലം വിനോദിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. കേന്ദ്ര സർക്കാർ 3 സംസ്ഥാനങ്ങൾക്ക് പ്രളയ ദുരിതാശ്വാസം പ്രഖ്യാപിച്ചു. ഗുജറാത്തിന് 600 കോടിയും മണിപ്പൂരിന് 50 കോടിയും ത്രിപുരയ്ക്ക് 25 കോടിയുമാണ് പ്രഖ്യാപിച്ചത്. കേരളം ഉൾപ്പെടെയുള്ള മറ്റ് 9 സംസ്ഥാനങ്ങളിലെ പ്രളയ സാഹചര്യം വിലയിരുത്തി കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങൾക്ക് കേന്ദ്ര സംഘത്തിന്റെ റിപ്പോർട്ട് കിട്ടിയ ശേഷം തുക അനുവദിക്കുമെന്നും കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു. പോലീസ് സ്റ്റേഷനിൽ കയറി SIയെ മർദ്ദിച്ചു. അന്തിക്കാട് SI VP അരിസ്റ്റോട്ടിലിന് നേരെയാണ് ആക്രമണം ഉണ്ടായത്. SIയുടെ മൂക്ക് ഇടിച്ചു തകർത്തു. അരിമ്പൂർ സ്വദേശി അഖിൽ എന്ന 28 വയസ്സുകാരനാണ് സ്റ്റേഷനിൽ കയറി SIയെ ആക്രമിച്ചത്. മൂക്കിന് പരിക്കേറ്റ SI Alappad സാമൂഹിക ആരോഗ്യ കേന്ദ്രത്തിൽ ചികിത്സ തേടി. ഇന്നലെ വൈകിട്ട് 6:15-ഓടെയാണ് സംഭവം നടന്നത്. വാഹനാപകടവുമായി ബന്ധപ്പെട്ട് സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തിയതായിരുന്നു അഖിലിനെ. സ്റ്റേഷനുള്ളിൽ സംസാരിച്ചു നിന്നിരുന്ന ഇരുവരും വാക്കുതർക്കം ഉണ്ടാവുകയും തുടർന്ന് അഖിൽ SIയെ മർദ്ദിക്കുകയും ആയിരുന്നു. സമസ്ത പ്രസിഡന്റ് സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾക്കെതിരെ സമൂഹമാധ്യമങ്ങളിൽ വ്യാജ വാർത്തകൾ പ്രചരിപ്പിച്ച സംഭവത്തിൽ മഞ്ചേരിയിലും കോഴിക്കോട്ടും കേസ്. PV Anwar വിഷയവുമായി ബന്ധപ്പെട്ട് മഞ്ചേരി പോലീസ് സ്റ്റേഷനിലും വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ടുള്ള വ്യാജ പ്രചരണങ്ങളിൽ കോഴിക്കോട് ചെമ്മങ്ങാട് പോലീസ് സ്റ്റേഷനിലുമാണ് സമസ്ത പരാതി നൽകിയത്. കിടിലൻ ഫീച്ചറുകൾ അവതരിപ്പിക്കുന്ന തിരക്കിലാണ് പ്രമുഖ ഇൻസ്റ്റന്റ് മെസ്സേജിംഗ് ആപ്പായ വാട്സാപ്പ്. ക്യാമറയിൽ ഇഫക്റ്റുകൾ പ്രയോഗിക്കാൻ ഉപയോക്താക്കളെ അനുവദിക്കുന്ന പുതിയ ഫീച്ചർ പരീക്ഷണഘട്ടത്തിലാണ്. ഫോട്ടോ എഡിറ്റ് ചെയ്യുന്നതിന് തേർഡ് പാർട്ടി ആപ്പുകൾ ഉപയോഗിക്കുന്നത് ഒഴിവാക്കാൻ ഉപയോക്താക്കളെ സഹായിക്കുന്ന ഫീച്ചറാണ് വാട്സാപ്പ് കൊണ്ടുവരുന്നത്. ഫോട്ടോകളിലും വീഡിയോകളിലും ഉപയോക്താവിന് കൂടുതൽ നിയന്ത്രണം ലഭിക്കുന്ന തരത്തിലാണ് പുതിയ ഫീച്ചറുകൾ വരുന്നത്. കരയാക്രമണം ഒഴിവാക്കണമെന്ന ലോകരാജ്യങ്ങളുടെയും ഐക്യരാഷ്ട്ര സംഘടനയുടെയും തുടർ മുന്നറിയിപ്പുകൾ അവഗണിച്ച് ചെറുസംഘം സൈനികരെ ലെബനനിലേക്ക് അയച്ച് ഇസ്രയേൽ. തിങ്കളാഴ്ച രാത്രിയോടെയാണ് ഇസ്രയേൽ സൈനികർ ലെബനൻ മണ്ണിൽ പ്രവേശിച്ചത്. ലെബനൻ ഇസ്രയേൽ ചെറുസൈന്യങ്ങൾ നേരിട്ട് ഏറ്റുമുട്ടിയതായി റിപ്പോർട്ടില്ല. അതിർത്തിയിലെ നിരീക്ഷണ പോസ്റ്റുകളിൽ നിന്ന് ലെബനൻ സൈന്യം പിന്മാറുന്നതായും റിപ്പോർട്ടുണ്ട്. ചെറിയ രീതിയിൽ കരയാക്രമണം തുടങ്ങിയെന്ന് ഇസ്രയേൽ അറിയിച്ചതായി അമേരിക്കൻ വിദേശ വക്താവ് മാത്യു മില്ലർ സ്ഥിരീകരിച്ചു.
വ്യാപക കരയാക്രമണത്തിന് മുന്നോടിയായാണ് ചെറുസംഘം സൈനികരെ അതിർത്തിക്കപ്പുറത്തേക്ക് അയച്ചതെന്നാണ് റിപ്പോർട്ടുകൾ. വിവരം മുൻകൂട്ടി അമേരിക്കയെയും പാശ്ചാത്യ സഖ്യരാഷ്ട്രങ്ങളെയും അറിയിച്ചതായി ഇസ്രയേലും അറിയിച്ചു. അതിർത്തി മേഖലയിലെ ഹിസ്ബുള്ള കേന്ദ്രങ്ങളാണ് ഇസ്രയേൽ ലക്ഷ്യമിടുന്നതെന്നും പറഞ്ഞു. വയനാട് ഉപതെരഞ്ഞെടുപ്പിനുള്ള മുന്നൊരുക്കങ്ങളുമായി കോൺഗ്രസ്. ഒക്ടോബറിൽ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുമെന്ന കണക്കുകൂട്ടലിനെ തുടർന്നാണ് സജീവമായി രംഗത്തിറങ്ങാൻ തീരുമാനിച്ചത്. 5 എംപിമാർക്കും 2 എംഎൽഎമാർക്കുമായി നിയമസഭാ മണ്ഡലങ്ങളുടെ ചുമതല നൽകി. പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ച് ചിട്ടയായി ഉപതെരഞ്ഞെടുപ്പ് നേരിടുന്നതിനു വേണ്ടിയാണ് എംഎൽഎമാർക്കും എംപിമാർക്കും വിവിധ മേഖലകളുടെ ചുമതലകൾ നൽകിയത്. മത്സ്യത്തൊഴിലാളി കുടുംബങ്ങളെ പുനരധിവസിപ്പിക്കാൻ പുനർഗേഹം പദ്ധതി വഴി സംസ്ഥാന സർക്കാർ നിർമ്മിക്കുന്ന 1112 ഫ്ളാറ്റുകളുടെ പ്രവൃത്തി അതിവേഗം പുരോഗമിക്കുന്നു. കൂടുതൽ ഫ്ളാറ്റുകൾ തിരുവനന്തപുരം ജില്ലയിലാണ്, 568 എണ്ണം. മുട്ടത്തറയിൽ 400-ഉം കടകംപള്ളിയിൽ 168-ഉം ഫ്ളാറ്റുകളാണ് നിർമ്മിക്കുന്നത്. ഘട്ടം ഘട്ടമായി നിർമ്മാണം പൂർത്തിയാക്കുന്ന ഫ്ളാറ്റുകൾ ഗുണഭോക്താക്കളെ കണ്ടെത്തി കൈമാറുന്നത് കളക്ടർ അധ്യക്ഷനായ സമിതിയാണ്. ഇത്രയുമാണ് ഇന്ന് പ്രധാന മാധ്യമങ്ങളിൽ വന്ന പ്രധാന വാർത്തകൾ. ഇത് കേട്ടുകൊണ്ടിരുന്ന എല്ലാവരെയും നന്ദി അറിയിക്കുകയാണ്. എല്ലാവർക്കും നല്ല ദിവസം ആശംസിക്കുന്നു. നമസ്കാരം.